യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 19-ാം വചനം.
യോഹന്നാൻ 3:19. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു.
അപ്പൊ ഈ വചനത്തിൽ 3 കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പ്രകാശം, അത് ദൈവത്തിന്റെ ദാനമാണ്. അവിശ്വാസികളുടെ വിപരീത ബുദ്ധി, ആ വിപരീത ബുദ്ധിക്കുള്ള കാരണം. ആദ്യം നമ്മൾ കാണുന്നത് പ്രകാശം ദൈവത്തിന്റെ ദാനമാണെന്നുള്ളതാണ്. യോഹന്നാൻ 1:9,
യോഹന്നാൻ 1:9. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു.
യോഹന്നാൻ 8:12.
യോഹന്നാൻ 8:12. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും.
മനുഷ്യൻ അന്ധകാരത്തിലായിരുന്നു. അന്ധകാരത്തിൽ നീക്കാനാണ് ഈശോ വരുന്നത്. യോഹന്നാൻ 9:5,
യോഹന്നാൻ 9:5. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
യോഹന്നാൻ 12:46.
യോഹന്നാൻ 12:46. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു.
ഇതൊരു പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. Isa 49:6,
Isa 49:6. അവിടുന്ന് അരുളി ചെയ്യുന്നു, യാക്കോബിന്റെ ഗോത്രങ്ങളെ ഉയർത്താനും ഇസ്രായേലിൽ അവശേഷിച്ചിരിക്കുന്നവരെ ഉദ്ധരിക്കാനും നീ എന്റെ ദാസനായിരിക്കുക വളരെ ചെറിയ കാര്യമാണ്. എന്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിന്റെ പ്രകാശമായി നൽകും.
യോഹന്നാൻ 1:5.
യോഹന്നാൻ 1:5. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു.
അപ്പൊ ഈ പ്രകാശം നമ്മൾ ഉദിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. അത് വചനത്തിലാണ് കാത്തിരിക്കുന്നത്. 2 പത്രോസ് 1:19,
2 പത്രോസ് 1:19. ഇങ്ങനെ പ്രവാചക വചനത്തെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നത് വരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
സങ്കീർത്തനം 119:105.
സങ്കീർത്തനം 119:105. അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്.
അപ്പൊ ഈ അന്ധകാരത്തിലായിരിക്കുന്ന മനുഷ്യന് പ്രകാശം ദൈവം കൊടുക്കുന്നത് ദൈവത്തിന്റെ കാരുണ്യമാണ്. ലൂക്ക 1:78.
ലൂക്ക 1:78. നമ്മുടെ ദൈവത്തിന്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ.
അപ്പൊ നമ്മെ സന്ദർശിക്കാൻ കാരണം നമുക്കൊരു വിധത്തിലും ആ പ്രകാശത്തിലേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. 1 തിമോത്തി 6:16.
1 തിമോത്തി 6:16. അവിടുന്ന് മാത്രമാണ് മരണമില്ലാത്തവൻ. അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടുത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല. സ്തുതിയും അനന്തമായ ആധിപത്യവും അവിടുത്തേക്കുള്ളതാണ്. ആമേൻ.
ഇനിയാണ് ഈ വിപരീത ബുദ്ധി കൊണ്ടാണ് അവര് ഈ ഡാർക്ക്നെസ്സിനെ, അതായത് അന്ധതയെ പ്രിഫർ ചെയ്യാണ് ചെയ്യുന്നത്. ജോബ് 24:13.
ജോബ് 24:13. പ്രകാശത്തിന്റെ വഴി പരിചയിക്കുകയോ അതിൽ സഞ്ചരിക്കുകയോ ചെയ്യാതെ അതിനെ എതിർക്കുന്നവരുണ്ട്.
അതിന്റെ കാരണം ഏശയ്യാ 5:20 ജെറമിയ 9:6 ആണ്.
ഏശയ്യ 5:20. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്നും ഗണിക്കുന്നവന് ദുരിതം. മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം. ജെറമിയ
9:6.
9:6. മർദ്ദനത്തിനുമേൽ മർദ്ദനവും വഞ്ചനയ്ക്കുമേൽ വഞ്ചനയും കുന്നുകൂടുന്നു. അവർ എന്നെ അറിയാൻ വിസമ്മതിക്കുന്നു. കർത്താവാണിത് പറയുന്നത്. സൈന്യങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു.
ഇനിയിപ്പോ എന്താണ് വിപരീത ബുദ്ധിയുടെ കാരണമായി മാറുന്നത്? ഏശയ്യാ 29:15,
ഏശയ്യ 29:15. തങ്ങളുടെ ആലോചനകളെ കർത്താവ് കാണാതെ അഗാധത്തിൽ ഒളിച്ചു വെക്കുകയും തങ്ങളുടെ പ്രവൃത്തികൾ അന്ധകാരത്തിൽ നടത്തുകയും ഞങ്ങളെ ആര് കാണും, ഞങ്ങളെ ആര് അറിയും എന്ന് ചോദിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം.
Ezek 8:12,
Ezekiel 8:12. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിലെ ശ്രേഷ്ഠന്മാർ ഇരുളിൽ ചിത്രങ്ങൾ നിറഞ്ഞ മുറിയിൽ ചെയ്യുന്നതെന്തെന്ന് നീ കാണുന്നുണ്ടോ? അവർ പറയുന്നു, കർത്താവ് ഞങ്ങളെ കാണുന്നില്ല, കർത്താവ് ഈ ദേശത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു.
സുഭാഷിതം 2:13-14,
സുഭാഷിതം 2:13-14. അവരാകട്ടെ ഇരുളിന്റെ വഴികളിൽ ചരിക്കാൻ സത്യസന്ധതയുടെ മാർഗങ്ങൾ ഉപേക്ഷിക്കുന്നു. അവർ തിന്മ ചെയ്യുന്നതിൽ സന്തോഷിക്കുകയും അതിന്റെ വൈകൃതത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യുന്നു.
ജോബ് 24:15.
ജോബ് 24:15.
ആരും എന്നെ കാണുകയില്ല എന്ന് പറഞ്ഞ് വ്യഭിചാരി ഇരുട്ടാകാൻ കാത്തിരിക്കുന്നു. അവൻ മുഖം മൂടി അണിയുന്നു.
റോമ 13:12.
റോമ 13:12. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം.
Praise the Lord.
Praise the Lord.